ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ സംസ്ഥാനത്ത് എൻഫോഴ്‌മെന്റ് ഡയറക്ടറേറ്റിന്റെ വ്യാപക പരിശോധന. നടന്മാരായ dulquer salmaan, Prithviraj, Amit Chakkalakkal എന്നിവരുടെ വീടുകളിൽ ഉൾപ്പെടെ 17 ഇടങ്ങളിലാണ് ED പരിശോധനയ്ക്കെത്തിയത്. വിവരങ്ങൾ തേടാൻ dulquer salmaanനെ ED വിളിച്ചുവരുത്തി. ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലെത്തിയ വാഹനങ്ങൾ കണ്ടെത്തുന്നതിനായി കസ്റ്റംസ് നടത്തിയ ഓപ്പറേഷൻ നുംകോറിന് പിന്നാലെയാണ് EDയുടെ പരിശോധന.
ഭൂട്ടാൻ കാർ കടത്ത് കേസിൽ കസ്റ്റംസ് ശേഖരിച്ച വിവരങ്ങൾ EDയും പരിശോധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് താരങ്ങളുടെ അടക്കം വീടുകളിൽ ED raid ആരംഭിച്ചത്. ഫെമ നിയമലംഘനങ്ങളും ഹവാല ഇടപാടുകളും കണ്ടെത്തിയെന്നാണ് ED വിശദീകരിക്കുന്നത്. ദുൽഖറിന്റെ 3 വീടുകളിലാണ് പരിശോധന. പരിശോധന ആരംഭിച്ച് മണിക്കൂറുകൾക്ക് പിന്നാലെ ദുൽഖറിനെ ED വിളിച്ചുവരുത്തി. ചെന്നൈയിൽ നിന്നാണ് നടൻ കൊച്ചി എളങ്കുളത്തെ വീട്ടിലെത്തിയത്. പൃഥ്വിരാജിന്റെ തേവരയിലെ ഫ്ളാറ്റിലും അമിത് ചക്കാലക്കലിന്റെ കൊച്ചിയിലെ വീട്ടിലുമായിരുന്നു ED പരിശോധന. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകൾ ശേഖരിച്ച ശേഷം ECIR register ചെയ്യാനാണ് സാധ്യത. dulquer salmaanന്റെ ചെന്നൈയിലെ നിർമ്മാണ കമ്പനിയിലും വാഹനക്കടത്ത് സംഘം സജീവമാണെന്ന് കസ്റ്റംസ് കണ്ടെത്തിയ കോയമ്പത്തൂരിലെ ചില കേന്ദ്രങ്ങളിലും പരിശോധന നടന്നിരുന്നു. തൃശൂർ പാലിയേക്കരയിലുള്ള ബാഡ് ബോയ് എന്ന ആഡംബര വാഹന സ്ഥാപനത്തിലും കോഴിക്കോട് തൊണ്ടയാടുള്ള കാർ ഷോറൂമിലും ഇടുക്കി അടിമാലിയിലെ ഗ്യാരേജിലും EDയുടെ പരിശോധന നടന്നു. അടിമാലിയിലെ ഗ്യാരേജിൽ നിന്നും നേരത്തെ തിരുവനന്തപുരം സ്വദേശിയായ യുവതിയുടെ കാർ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. MediaOne, Kochi.